ഞാൻ ഇവിടുന്ന് മാപ്പ് നോക്കിയപ്പോൾ ഏകദേശം മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാം. പക്ഷെ പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മാറണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ സ്റ്റെപ്പ് കയറി പോകണം. ബാഗ് വെച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറാൻ വലിയ ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. ഞാനൊരു പത്ത് മിനിറ്റായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ആ വാലൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് അപ്പുറം പോവാം. പക്ഷെ ആ വാല് പോവില്ലോ എന്ന് എനിക്കറിയില്ല. വാവ്, ഈ വണ്ടിക്കകത്ത് നിറച്ച് വെള്ളം വെച്ചിട്ട് മുമ്പേ അവർ തണ്ട ആ കയറ്റം കയറാൻ ഭയങ്കര പാടുപെട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും തള്ളിക്കൊടുത്ത് സഹായിച്ചായിരുന്നു. ആ ട്രെയിൻ അവിടെ നിർത്തിയിട്ടു. സ്റ്റെപ്പ് കയറി തന്നെ വെള്ളിലേക്ക് പോവാം. എന്നാലും ഞാൻ ഏഴ് മണിക്കൂറൊക്കെ പോസ്റ്റ് ആയല്ലോ എന്ന് ആലോചിച്ചിട്ടാ കേട്ടോ. പിന്നെ ഒരു പ്ലാൻ ചെയ്തായിരുന്നു, ഇവിടുന്ന് ഗോരഖ്പൂർ പോകുന്ന ഏതെങ്കിലും ഒരു ട്രെയിൻ കയറിയിട്ട് ജനറൽ കയറി പോയാലോ എന്ന്. ഭയങ്കര തിരക്ക്. ഗോരഖ്പൂർ പോകുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഭയങ്കര തിരക്ക്. എനിക്ക് തിരക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഈ ബാഗ് വെച്ചുകൊണ്ട് കയറാനായിട്ട് എനിക്കതിനകത്ത് പറ്റത്തില്ല. മറ്റേ ട്രെയിനാണെങ്കിൽ ഞാൻ സ്ലീപ്പർ ബുക്ക് ചെയ്തതാ. ഭയ്യ ബഹർ കൈസേ ജാന ഭയ്യ? ബഹർ സീതാ. ധന്യവാദ് ജി. അതുണ്ടോ സ്റ്റേഷന് നടുക്കൊരു മരമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, നേരത്തെ മരം ഉണ്ടായിരുന്നാണ്. ആ മരം വെട്ടിക്കളയാതെ തന്നെ അവർ സ്റ്റേഷന്റെ റൂഫ് സെറ്റ് ചെയ്തു കേട്ടോ. ആൽമരമായ തറ എല്ലാ നാട്ടിലുള്ളതല്ലേ. ഓ നൈ, മേരാ ട്രെയിൻ സെവൻ അവർ ലേറ്റ് है.
इसकी फोटो ले लोगे?
ആ മേരാ ട്രെയിൻ സെവൻ അവർ ലേറ്റ് है ഭയ്യ.
लेट है तो
ओ लेट है, पनवेल गोरखपुर ट्रेन है।
कितना बजे आएगा? नौ पंद्रह आती वो तो। लेट है, लेट कितना लेट है?
सेवन our. धन्यवाद जी। ठीक है ठीक है, ऑटो चाहिए ना, मैं कॉल करूंगा। അങ്ങനെ ജാൻസി റെയിൽവേ സ്റ്റേഷന്റെ വെളിയിൽ വന്നു കേട്ടോ. വന്നപ്പോഴത്തേനും കുറേ ടാക്സിക്കാർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ജാൻസി മുഴുവൻ നടന്ന് കാണാനായിട്ട് വന്നാണ്, എനിക്ക് ഓട്ടോ വേണ്ട, വേണമെങ്കിൽ നിങ്ങളെ വിളിച്ചേക്കാന്ന് പറഞ്ഞു. വീരാംഗന ലക്ഷ്മി ബായ് ജാൻസി. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ സ്റ്റേഷന്റെ നീളം. ഇത് സ്റ്റേഷന്റെ എൻട്രൻസ് മാത്രം കേട്ടോ. പ്ലാറ്റ്ഫോം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കിടക്കും അങ്ങോട്ട്. ഇവിടെ ഒരു ബോർഡ് ഉണ്ടല്ലോ, ജാൻസി ഫോർട്ട് മൂന്ന് കിലോമീറ്റർ, റാണി മഹൽ നാല്, ഗണേഷ് ടെമ്പിൾ മൂന്ന്, ബസ് സ്റ്റാൻഡ് നാല്. ഓക്കെ, ജാൻസി ഫോർട്ട് മൂന്ന് കിലോമീറ്റർ. ആ കേരള സേ ആയ ഭയ്യ, തോടാ ബ്ലോക്ക് ബനാ രഹേ. ഇഷ്ടം പോലെ ഓട്ടോക്കാർ നമ്മളെ വന്ന് വരുന്നുണ്ട്. പക്ഷെ അവരുടെ കാര്യം പറഞ്ഞാൽ മതി, ജാൻസി റാണിയുടെ കിലയിലേക്കാ പോകുന്നതെന്ന് പറഞ്ഞാൽ, അതായത് ഫോർട്ട് ഫോർട്ടിലേക്കാ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമ്മളെ കയറാൻ കയറാൻ പറയും. അതിലും ഭേദം ജാൻസി നടന്ന് കാണാനായിട്ട് ഇറങ്ങിയാന്നും പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അത്യാവശ്യം വെയിലുണ്ട്. ഈ പ്രാവശ്യമെങ്കിലും ഞാൻ കുറച്ച് സൺടാൻ ഒഴിവാക്കണമെന്ന് വിചാരിച്ച ട്രിപ്പ്, പക്ഷെ നടക്കും തോന്നുന്നില്ല കേട്ടോ. റെയിൽവേ ഓഫീസ് ഇലക്ടർ മദർ റെയിൽവേ ആസ്പതാൽ സീനിയർ ഇസ്റ്റിറ്റി ഓഫ്, എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹമാണെന്ന് തോന്നുന്നു, ഒരു സ്മാരകം പോലെ ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. Layout plan of railway officers colony. Okay, Jhansi ഞാൻ വന്നിറങ്ങിയതിന്റെ ടൈമിന്റെ ആണോ അതോ ഇന്നത്തെ ദിവസത്തിന്റെ ആണോ എന്നറിയത്തില്ല, ഒട്ടും ആൾക്കാരില്ല കേട്ടോ. ക്രൗഡ് എന്ന് പറയുന്ന സാധനമില്ല, വഴിയിലൊന്നും ആൾക്കാരുമില്ല. അത്യാവശ്യം നമുക്ക് വലിയ അലമ്പൊന്നുമില്ല, ഈസി ആയിട്ട് പോകുന്നേ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഫോർട്ടിലേക്ക് പോകാനായിട്ട്. നടന്നു പോവാണെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാണാം. നമുക്ക് ലിഫ്റ്റ് കിട്ടും, ഈസി ആയിട്ട് കിട്ടും. കുറെ പേര് എൻ്റെ അടുത്ത് വന്നപ്പോൾ ചോദിച്ചു, കയറുന്നോ കയറുന്നോ എന്ന് ബൈക്കാരൊക്കെ. തീൻ കിലോമീറ്റർ പാഞ്ച് കിലോമീറ്റർ പത്താനെ പ്രോബ്ലം നെയ്. ടീക്ക് ഭയ്യ, ദാ ധന്യവാ ധന്യവാ ജി മിലേഗ. ആ ഒരു ചേട്ടന് എന്നെ കണ്ടിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. എന്നെ കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ചോദിച്ചിട്ട് എനിക്ക് വഴി പറഞ്ഞു തന്നു. ചായ് മിലേഗ? ഓ ഏക് ചായ് ദേ ദോ ഭയ്യ. മിക്ക സ്ഥലത്തും ഇതുപോലുള്ള ജംഗ്ഷൻ വരുമ്പോഴത്തേനും നമുക്ക് ഡൗട്ട് ആകും കേട്ടോ. പക്ഷേ അതിൻ്റെ സൈഡിൽ തന്നെ ബോർഡ് കൊടുത്തിട്ടുണ്ടായിരിക്കും, Rani Lakshmi Bai park, government museum, Rani Mahal. ഒരു ശ്മശാനമാണ് കേട്ടോ, പൊതുവായിട്ടുള്ള ശ്മശാനമാണെന്ന് തോന്നുന്നു. മുസ്ലിംസിൻ്റെതാണ്. ഇതിന് കല്ലറെന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ നടന്നു വരുന്ന വഴിയെ ഫുള്ള് ഇതുപോലുള്ള ശ്മശാനങ്ങളായിരുന്നു. അവിടെ ഒരാളുണ്ട്, എനിക്കറിയില്ല ഇങ്ങോട്ട് കയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഏതാണ്ട് ഒരു ഏക്കർ നിറച്ച് ശവക്കല്ലറകളാണ് കേട്ടോ. മേം കേരള സെ ആയ സാർ, കേരള സെ ആയ മേം ഫോർട്ട് जाना देखने के लिए जाना.
केरला।
जीवन साल कब्रिस्तान है.
जीवन शाह, जीवन शाह।
जीवन साल, ओके. ओ मुगल साम्राज्य का पहले है इधर.
हाँ हाँ हाँ, इधर बहुत पुराना है।
ओ बहुत पुराना है.
झांसी नहीं, मैं माता जी
नहीं माता जी इधर है. ओ हो ठीक ठीक.
उनके यहाँ से निकले हमने थोड़ा, हाँ, उनसे ज़्यादा चेक करें आए, थोड़ा पानी वानी मिले आए।
ओ हाँ हाँ थोड़ा अच्छा अच्छा ठीक है. ഏതാണ്ടൊരു ഒരേക്കറോളം നിറച്ച് ശ്മശാനമാണ് കേട്ടോ. അതായത് മുഗൾ സാമ്രാജ്യ കാലഘട്ടത്തിന് മുമ്പേ ഉള്ള ശ്മശാനമാണെന്നാണ് ഇപ്പോൾ ആൾ പറഞ്ഞത്. ആളാളുടെ അമ്മ ഇവിടെ അടക്കിയിട്ടുണ്ട്, കാണാനായിട്ട് വന്നതാണെന്ന്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോകാൻ നിന്നില്ല. നമുക്ക് എന്തായാലും ഫോർട്ടിന് അങ്ങോട്ട് തന്നെ പോകാം കേട്ടോ. വലിയ കബറുകളുണ്ട്, ചെറിയ കബറുകളുണ്ട്, ചെറിയ മീസങ്കലുകൾ മാത്രമായിട്ടുള്ളതുണ്ട്, ഭയങ്കര വലിയ രീതി വാർത്തിട്ടേക്കുന്നുണ്ട്. ഇതാണ് ശ്മശാനത്തിന്റെ കവാടം. ഇത് തുറന്നു കിടക്കുന്നുണ്ടിട്ടാ ഞാൻ അകത്തോട്ട് കയറിയത്. ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട്. എനിക്ക് ഇവിടെ നിന്നാൽ ഫോർട്ട് കാണാനായിട്ട് പറ്റും. ആ കാണുന്നത് ലക്ഷ്മിബായിയുടെ പാർക്കും ഈ കാണുന്നത് ലക്ഷ്മിബായിയുടെ മ്യൂസിയം ആണ് കേട്ടോ. Museum closed. അതിന് പറ്റി ജി കിത്തന ഹൈ ഫ്രൂട്ട് സാലഡ്?
तीस रुपए।
തീസ് റുപ്യ. ടീക്ക് ഹൈ, മേരാ കോ ഏക് ദേ ദോ ഭയ്യ. നമ്മൾ ഈ വരുന്ന വഴി ഒരുപാട് ഫ്രൂട്ട് സാലഡ് കാണാം കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് ചെറിയ കടകൾ, കുറേ ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. മുപ്പത് രൂപ. ജാൻസി ഫോർട്ടിന്റെ എൻട്രൻസ് ഇവിടെയാണ് കേട്ടോ. घूमने के लिए आए भैया?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
यहाँ पर जो रानी से रिलेटिव में जो साइट सीन होता है, सेवन पॉइंट है, जैसे आपका गणेश मंदिर, महाराष्ट्रियन
हाँ हाँ महाराजनी
महाराष्ट्रियन गणेश मंदिर, जहाँ रानी का विवाह हुआ।
ठीक है ठीक है. ഓ
पानी वाली धर्मशाला है जहाँ रानी मछलियों को दाना डालती थी।
ठीक भैया, धन्यवाद। मिलेगा घूमने का एरिया मेरे को थोड़ा घूमने के लिए बैक टू रेलवे स्टेशन।
घूमने का है तो घूमिए।
इतना पास टाइम नहीं है मेरे को, एक बजे गोरखपुर ट्रेन है।
अच्छा, गोरखपुर जाना।
ഓ ഗോരഖ്പൂർ ജാന. ഭയ്യ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്കറിയുന്നതിലും കൂടുതൽ ഹിസ്റ്ററി എനിക്ക് ഇതിനെ പറ്റിയിട്ട് അറിയാം, ഞാൻ പറഞ്ഞു തരണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഭയങ്കര സന്തോഷം, പക്ഷെ എൻ്റെ കയ്യിൽ അത്ര സമയമില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ കേൾക്കാത്ത, ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഓക്കെ, പോയിക്കോളാൻ പറഞ്ഞു. ആ, കുറച്ച് മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ പൈസ ആയിട്ടൊന്നുമില്ല, ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. അവിടെ എടുക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല. അത് കണ്ടില്ലേ, താഴെ നമുക്ക് ജാൻസി ടൗൺ കാണാം. എന്തായാലും മേളിൽ ചെന്നിട്ടെല്ലാം കാണിച്ചു തരാം കേട്ടോ. ജാൻസി റാണിയെ പറ്റിയിട്ട് ഒരുപാട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് അഞ്ചാം ക്ലാസ്സിലുണ്ടായിരുന്നു, എട്ടാം ക്ലാസ്സിലുണ്ടായിരുന്നു ഞാൻ പഠിക്കുന്ന ടൈമിൽ. ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ നല്ല രീതിയിലുള്ള വെയിലടിച്ചാണ് കേട്ടോ ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ ചുറ്റിനും അടിപൊളി മരങ്ങളാണ്, നല്ല രീതിയിൽ തണുപ്പുണ്ട്. ജാൻസിയിലാണ്, ജാൻസി റാണിയുടെ കോട്ടയ്ക്കുള്ളിലാണ്. നമ്മുടെ ഈ ഒരു ട്രിപ്പിനകത്ത് ജാൻസി കവർ ചെയ്യാന്നുള്ളത് എൻ്റെ ലിസ്റ്റിലേ ഉണ്ടായിരുന്നല്ല. പക്ഷേ ട്രെയിൻ ലേറ്റായി, നമുക്കിവിടെ ഇറങ്ങേണ്ടി വന്നു, നമുക്കിവിടെ വന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഞാൻ റിസർച്ച് ചെയ്യാതെയാണ് വന്നത്. പക്ഷേ എന്നായാലും ജാൻസി റാണിയെ പറ്റി അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, എട്ടാം ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ട്. ആളുടെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഈ ജാൻസി എന്ന് പറഞ്ഞ ഒരു രാജ്യത്തിൻ്റെ ഫുള്ള് ഭരണവും കാര്യങ്ങളും ആളെടുക്കുന്നത്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഞാനൊക്കെ ഓക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കോട്ടയുടെ കുറച്ച് ഹിസ്റ്ററിയിലേക്ക് പോയാലോ, ഞാൻ പറഞ്ഞുതരാം. ഗൈസ്, ഈ ഒരു എൻറ്റയർ കോട്ടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേട്ടോ നമ്മുടെ ഈ കാണുന്നത്. അതായത് ജാൻസി റാണി എന്തായിരുന്നെന്നും ആളുടെ ഒരു ധൈര്യം എന്തായിരുന്നെന്നും ഈ ഒരു സ്ഥലത്തെ ഒരൊറ്റ ഇൻസിഡന്റ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായി പറ്റും. ഞാനത് പറഞ്ഞുതരാം. അതായത് ഈ ഒരു കോട്ട പിടിച്ചടക്കാനായിട്ട് ബ്രിട്ടീഷുകാർ ഇത് മുഴുവൻ വളഞ്ഞു. ഇവിടെ നിൽക്കുന്ന കാവൽക്കാരെയും റാണിയുടെ അംഗരക്ഷകരെയും ഒക്കെ കൊന്നുകളയുകയും ചെയ്തു. ജാൻസി റാണിക്ക് അപ്പോൾ ബാദൽ എന്ന് പറഞ്ഞൊരു കുതിരയുണ്ട്. പുള്ളിക്കാരത്തി ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കുതിരയാണ്. ആ കുതിരയുടെ പുറത്ത് കയറിയിട്ട് ആളുടെ കുഞ്ഞിനെ പുറത്ത് കെട്ടി വെച്ചിട്ട് തന്നെ അവിടെ നിന്ന് താഴേക്ക് ചാടി, കുതിരയും കൊണ്ട് ചാടിയാണ് രക്ഷപ്പെട്ടത്. ജാൻസിയെ പറ്റി സംസാരിക്കുമ്പോൾ ജാൻസിയിലെ റാണിയെക്കുറിച്ച് അവിടുത്തെ നാട്ടുകാർ ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ, ഗൂബ് ലാഡി മർദാനി വോത്തോ ജാൻസി വാലി റാണി തീ. അതിങ്ങനെയാണ്, അവളൊരു യോദ്ധാവിനെ പോലെ ധീരമായിട്ട് പോരാടി അവൾ ജാൻസിയുടെ റാണിയായിരുന്നു. എ ഡി ആയിരത്തി അറുന്നൂറ്റി പതിമൂന്നിലാണ് കേട്ടോ അന്നത്തെ ജാൻസി നാട്ടുരാജ്യത്തിന്റെ രാജാവായിരുന്ന രാജാ ബിർസിംഗ് ദിയോ ആണ് ഈ ഒരു കോട്ട നിർമ്മിക്കുന്നത്. ഈ ഒരു കോട്ടയുടെ നിർമ്മിതി നോക്കുവാണെങ്കിൽ ബുണ്ടേല രജപുത്ര അതുപോലെ തന്നെ മറാത്ത വാസ്തുവിദ്യ ഈ ഒരു രണ്ട് ശൈലിയിലാണ് കേട്ടോ ഇത് പണിതേക്കുന്നത്. നമ്മൾ ഈ കോട്ടയുടെ മുകളിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ജാൻസി നഗരം മുഴുവനായിട്ടും കാണാൻ പറ്റും കേട്ടോ. അതിന്റെ അതിരുകൾ വരെ നമുക്ക് കാണാൻ പറ്റും. ജാൻസി നഗരത്തിന്റെ നടുക്കായിട്ട് ബംഗീര എന്ന് പറഞ്ഞൊരു വലിയൊരു പാറയുണ്ടായിരുന്നു. ആ ഒരു പാറയുടെ മുകളിലായിട്ടാണ് കേട്ടോ ഈ ഒരു കോട്ട പണിതിരിക്കുന്നത്. ശത്രുക്കളുടെയൊക്കെ സൈനിക നീക്കങ്ങൾ നഗരത്തിന്റെ ഏത് ഭാഗത്തുണ്ടായാലും ഏത് ഭാഗത്തുനിന്ന് വന്നാലും അത് കാണാനായിട്ടാണ് ഇത്ര ഉയരത്തിൽ കോട്ട പണിതേക്കുന്നത്. പക്ഷേ ഈ ഒരു ജാൻസി നാട്ടുരാജ്യവും ആ ഒരു കോട്ടയും ഒക്കെ ഒരുപാട് പ്രശസ്തിയിലേക്ക് എത്തുന്നത് ജാൻസി ലക്ഷ്മിബായി റാണിയുടെ ഭരണകാലത്താണ് കേട്ടോ. കാരണം ഈ ഒരു കോട്ടയിൽ ഇരുന്നിട്ട് ഒരുപാട് തവണ ബ്രിട്ടീഷുകാരുമായിട്ട് റാണി യുദ്ധം ചെയ്തിട്ടുണ്ട്. പിന്നീടുണ്ടായ നിരന്തരമായിട്ടുള്ള യുദ്ധത്തിൽ ജാൻസി റാണിയെ പരാജയപ്പെടുത്തി ബ്രിട്ടീഷുകാർ ഈ ഒരു കോട്ട കൈവശപ്പെടുത്തിയായിരുന്നു. അതേതാണ്ട് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നവരെ അത് ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു കേട്ടോ. ഈ ഒരു കോട്ടയ്ക്കുള്ളിലുണ്ടല്ലോ ഒരുപാട് അണ്ടർഗ്രൗണ്ട് തുരങ്കങ്ങളുണ്ട് കേട്ടോ. കാരണം വലിയ വലിയ യുദ്ധങ്ങൾ ഇവിടെ ഉണ്ടായപ്പം പല തവണ റാണി ലക്ഷ്മിബായി രക്ഷപ്പെട്ടത് ഈ ഒരു തുരങ്കങ്ങൾ വഴിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് കേട്ടോ ബ്രിട്ടീഷുകാർ ഈ ഒരു കോട്ട വളയുന്നത്. അന്ന് അവർ ഈ കോട്ടയിലുള്ള ഒരുപാട് പേരെ കൊന്നൊടുക്കി. അവസാനം ശേഷിച്ചൊരു കുറച്ച് വിരലിൽ എണ്ണാവുന്ന കുറച്ച് സൈനികരുമായിട്ടാണ് കേട്ടോ റാണി അവരോട് യുദ്ധം ചെയ്തത് ഇവിടെ വെച്ചിട്ട്. ആ ഒരു യുദ്ധത്തിൽ ജാൻസി റാണി ബ്രിട്ടീഷുകാരോട് പരാജയപ്പെട്ടു. ഈ ഒരു കോട്ട നിന്ന് കഴിഞ്ഞാണ്ടല്ലോ നഗരം മുഴുവനായിട്ട് കാണാം. എവിടുന്ന്, അതായത് നഗരത്തിന്റെ ഏത് ചുറ്റിനും ഒരു അറ്റാക്ക് ഉണ്ടാവുകയാണെങ്കിൽ നേരെ തേണ്ട ഈ കാണുന്ന കിളിവാതിൽ തുറക്കുന്നു.
ആ വലിയ പീരങ്കി അകത്തോട്ട് കയറ്റി വെക്കുന്നു. ടിഷും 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 മറ്റേ ഇരുമ്പുണ്ട വെളിയിലേക്ക് പോകുന്നു. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലത്തെയുള്ള വലിയ കിളിവാതിലുകളും ചെറിയ ചില ഹോൾസും കാണുന്നത്. ജാൻസി റാണിയുടെ കോട്ട നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അഡ്വൈസ് തരാം കേട്ടോ. ഇത് രാവിലെ ആറ് മണി തൊട്ട് തുറക്കും. ആറ് മണിക്ക് തുറന്നാൽ വൈകിട്ട് എട്ടര ആകുമ്പോഴേ അടയ്ക്കത്തുള്ളൂ. അപ്പം രാവിലെയും വൈകിട്ടും വന്ന് കാണാനായിട്ട് നോക്കുക കേട്ടോ. കാരണം പകൽ സമയത്ത് അത്യാവശ്യം ചൂടുണ്ട്. ചൂടുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാൻ ഇതുപോലെയുള്ള തണലൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് അടിപൊളിയായിട്ടെല്ലാം നോക്കി കണ്ടു പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു രാവിലെയും വൈകിട്ടും ആയിരിക്കും ഏറ്റവും പക്ക. ക്യാമറ ഭയങ്കരമായിട്ട് ചൂടായി, എന്നിട്ട് പറഞ്ഞു തണുപ്പിച്ചിട്ട് നീ ഇനി ഷൂട്ട് ചെയ്താൽ മതി എന്ന്. അതുകൊണ്ട് റെസ്റ്റ് എടുക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു കോട്ടയെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. നമ്മുടെ ട്രെയിൻ ഇനി വരാനായിട്ട് ഇനി ഒരു രണ്ടര മണിക്കൂറൂടെ ഉള്ളൂ. അപ്പോൾ തിരിച്ച് പോയേക്കാന്ന് വിചാരിച്ചു. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വരെ ബസ് കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം ലെങ്ത് കൂടി പോയെന്ന് തോന്നുന്നു. ഇനി നമ്മൾ പോകുന്നത് ഗോരഖ്പൂരിലേക്കാണ്. ജാൻസിയിൽ നിന്ന് ഗോരഖ്പൂരിലേക്കുള്ള കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.